നടിയെ ആക്രമിച്ച കേസിൽ പ്രതിസ്ഥാനത്തുള്ള നടൻ ദിലീപിനെതിരെ നിരവധി തെളിവുകളടക്കം പുറത്തുവിട്ട വ്യക്തിയായിരുന്നു ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ. ദിലീപിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ബാലചന്ദ്രകുമാർ ഉന്നയിച്ചിരുന്നത്. ഈ വെളിപ്പെടുത്തലുകളാണ് കേസിൽ തുടരന്വേഷണത്തിന് വഴി തുറന്നത്. എന്നാൽ ബാലചന്ദ്രന്റെ നിലവിലെ അവസ്ഥ വളരെ ഗുരുതരമാണ്. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളായി ബാലചന്ദ്രകുമാർ ചികിത്സയിലാണ്. നിലവിൽ തിരുവല്ല KM Cherian ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ ചികിത്സാ ചെലവിനായി അദ്ദേഹത്തിന്റെ ഭാര്യ സുഹൃത്തുക്കളുടെയും സന്മനസ്സുകളുടെയും സഹായം തേടുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു പ്രശസ്ത സംവിധായകൻ. ദിലീപിനെതിരെ എന്തൊക്കെ പറഞ്ഞെങ്കിലും ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണമെന്ന് ദിലീപിനോട് പറയണമെന്നാവശ്യപ്പെട്ടാൽ ഉറപ്പായും ഞാനത് ചെയ്യും. ദിലീപിനെ ഞാൻ നേരിട്ട് വിളിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര കോടി രൂപ കേസിന് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആവശ്യത്തിലധികം സ്വത്തുമുണ്ട്. വളരെ താഴെക്കിടയിൽ നിന്ന് വന്ന കോടീശ്വരനായി മാറിയ വ്യക്തിയാണ് നിങ്ങൾ. ആർക്കെല്ലാം വീട് വെച്ച് കൊടുത്തു, എന്തൊക്കെ സഹായം ചെയ്യുന്നു. അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ചാൽ ഞാൻ ദിലീപിനെ ബന്ധപ്പെടാമെന്ന്. ഞാൻ ഒരിക്കൽ പറഞ്ഞ കാര്യമാണെങ്കിലും വീണ്ടും പറയാം. ഒരു സൈറ്റിൽ വെച്ച് ഞാൻ തിരിച്ചു പോരാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരു ഇനോവ കാർ പട്ടണം റഷീദ് ഏർപ്പാടാക്കി തന്നു. ആ കാറിൽ കയറിയിരിക്കുമ്പോൾ അതിലെ ഡ്രൈവർ എന്നോട് പറയുകയാണ്, ദൈവപുത്രനായിട്ടാണ് എന്നെപ്പോലുള്ളവർ താങ്കളെ കാണുന്നത് എന്ന്. കാര്യം അന്വേഷിച്ചപ്പോൾ ഞാൻ ചർച്ചകളിൽ ദിലീപിനു വേണ്ടി സംസാരിക്കുന്നത് കണ്ടിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. തുടർന്ന് ഡ്രൈവർ പറഞ്ഞു, സാറിന് ഈ കാറിനെ കുറിച്ച് അറിയാമോ? കൊച്ചിൻ ഹനീഫ എന്ന നടന്റെ വീട്ടുകാർ ഇന്ന് ജീവിക്കുന്നത് ഈ കാറ് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും ഒരു വരുമാന മാർഗമാകട്ടെ എന്ന നിലയിൽ ദിലീപ് സാർ വാങ്ങി നൽകിയതാണ്. കാർ ഓടിച്ചു കിട്ടുന്ന തുക മുഴുവൻ കൊച്ചിൻ ഹനീഫ സാറിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. ദിലീപ് ജയിലിലായ സമയത്ത് ഈ കാറിന് ഓട്ടമില്ലാതെയായി പോയി. ആ കാലം മുഴുവൻ അവർക്ക് ഒരു വരുമാനമുണ്ടായിരുന്നില്ല. കാറിന്റെ അറ്റകുറ്റപ്പണിക്കായി 2.5 ലക്ഷം രൂപ ചെലവഴിച്ചത് ദിലീപാണ്. അവർ ആവശ്യപ്പെട്ടാൽ ദിലീപിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഒരു 10 ലക്ഷം രൂപ വാങ്ങിച്ചു തരാം. പക്ഷെ അതിന് എന്നെ വിളിച്ച് പറയണം. വിചാരണ കഴിഞ്ഞ സ്ഥിതിക്ക് പണം തരുന്നത് കോടതിയലക്ഷ്യമാകില്ല. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ ദിലീപ് തള്ളിക്കളയില്ലെന്നാണ് എന്റെ വിശ്വാസം. എത്രയും പെട്ടെന്ന് ബാലചന്ദ്രകുമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ദിലീപ് കുറ്റവിമുക്തനായി കോടതിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ജീവനോടെ ഉണ്ടാകണമെന്ന് ശാന്തിവിള ദിനേശൻ പറഞ്ഞു. കുറെ കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലാണ് ബാലചന്ദ്രകുമാർ. ഇദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളെയും അസുഖം ബാധിച്ചതോടെ നിരന്തരം ഡയാലിസിസ് നടത്തിയിട്ടാണ് മുന്നോട്ടു പോകുന്നത്. തുടർച്ചയായുള്ള ഹൃദയാഘാതവും സംഭവിച്ചിരുന്നു. സിനിമയിൽ നിന്നുള്ള ബാലചന്ദ്രകുമാറിന് വരുമാനമൊന്നും കാര്യമായി ലഭിച്ചിരുന്നില്ല. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ട് പോയത്. രോഗാവസ്ഥയിലും നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായി തുടർച്ചയായി ബാലചന്ദ്രകുമാർ കോടതിയിൽ ഹാജരായിരുന്നു.